ഹലോ, ഞാൻ ടാനിയ ജോയൽ. എല്ലാ സ്ഥലത്തും നല്ല മഴയാണ് കേട്ടോ. അപ്പൊ നല്ല പുതപ്പൊക്കെ മൂടി നമുക്ക് നല്ല കപ്പ് വെയിറ്റ്സ് ഒക്കെ തിന്ന് ഇരിക്കാനൊക്കെ തോന്നും. പക്ഷെ ജോലിക്കൊക്കെ പോണം. പിന്നെ ഇല്ലേ, Magniscapez നല്ല പുതപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് പുതപ്പുണ്ട്, തിക്കായിട്ടുള്ള പുതപ്പുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ Magniscapez അവൈലബിൾ ആണ്. നമ്മൾ ഇതെല്ലാം അയച്ചു തരും കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് സന്തോഷം കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ എല്ലാ ദിവസവും നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ ഓരോ ദിവസവും നമുക്ക് എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു സന്തോഷമുണ്ടോ അതൊക്കെ നമ്മൾ നല്ല ആസ്വദിച്ച് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കാൻ പഠിക്കണേ. ഇന്ന് ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ടവൽസും അല്ലാത്ത ടവൽസും ആണ്. ഇതൊക്കെ നമുക്കൊരു മൾട്ടിപർപ്പസ് ടവൽസ് ആണ് കേട്ടോ. ഇത് ആക്ച്വലി എന്താന്ന് ചോദിച്ചാൽ നമുക്ക് ഇത് പല സൈസിൽ കിട്ടും. കാരണം വെച്ചാൽ ഒരു ഇച്ചിരി ഇച്ചിരി വ്യത്യാസം ഉണ്ടാവുള്ളൂ, ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ വ്യത്യാസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ. ഇത് ക്രിസ്മസ് പാപ്പയുടെ നല്ലൊരു പടമുള്ളത്. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കിയേ. ഇതിൽ എംബ്രോയിഡറിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു ഡിസൈൻ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനില്ലേ, നൂറ് രൂപയിൽ താഴെ എന്ത് കൊടുക്കണം എന്ന് ആലോചിച്ചിരിക്കുന്ന ആൾക്കാര്. പിന്നെ നമ്മുടെ കേക്കൊക്കെ പൊതിഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാം, നമ്മുടെ മൈക്രോവേവിന്റെ മുകളിൽ ഇങ്ങനെ എടുത്തിടും കേട്ടോ. നല്ല രസമാണ്. ഇത് കണ്ടോ, നല്ല രസമായിട്ടുള്ള ഇത് ആക്ച്വലി ഈ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആന്റിമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഇഷ്ടമാണ്. പ്ലാന്റ് മേക്ക് പീപ്പിൾ ഹാപ്പി എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് അത് കൊടുക്കാവുള്ളൂ. ഇത് കണ്ടോ, ഇതുപോലെ പല പല ഡിസൈൻസിലുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു ഹൺഡ്രഡ് റുപ്പീസിന് താഴെയുള്ള നല്ല കോട്ടൺ ആയിട്ട് നന്നായിട്ട് വെള്ളം വലിയുന്ന ബാക്കിൽ ഒരു ഹുക്കോട് കൂടിയ ഒരു നല്ല മൾട്ടി പർപ്പസ് ടവൽ. അപ്പൊ എവിടെയെങ്കിലും ഒക്കെ തൂക്കിയിട്ടാല് കൈ തുടയ്ക്കുകയൊക്കെ ചെയ്യാം, കിച്ചണിൽ കൈയൊക്കെ തുടയ്ക്കാം, അങ്ങനെ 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 കേട്ടോ. അപ്പൊ ഇനി ഞാൻ കാണിച്ചിരിക്കുന്ന കഴിഞ്ഞ ദിവസം ഞാൻ സോഫ്റ്റ് കോട്ടൺ ബെഡ്ഷീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ അതിന്റെ പൂ പൂ കൂടുതൽ കൂടുതലല്ല കൂടുതൽ ഡിസൈൻസ് നമ്മൾ ഇനി കാണിക്കുവാണ് കേട്ടോ. അതായത് വളരെ അഫോർഡബിൾ ആയിട്ട് premium quality soft cotton bedsheet, ninety five percentage cotton ആയിരിക്കും, ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് മിക്സ് ആയിരിക്കും. ഞാൻ ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ, കാരണം സോഫ്റ്റ് കോട്ടൺ ആകുമ്പോൾ അതിനകത്ത് പല പല തരത്തിലുള്ള സംഭവമുണ്ട്. അപ്പം നമുക്ക് ചില സോ കോട്ടൺ ആന്ന് പറഞ്ഞാലും ഇല്ലേ, ആഫ്റ്റർ വാഷ് അത് ശ്രിങ്ക് ആയി പോകും. ഈ സൂത്രം ഉണ്ടല്ലോ, ആഫ്റ്റർ വാഷ് ശ്രിങ്ക് ആയിട്ടൊന്നും പോകത്തില്ല. അപ്പൊ നമുക്കിത് തന്നെ എടുത്ത് വാഷ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനിൽ കഴുകിയാൽ മതി. ഞാൻ എപ്പോഴും പറയും വാഷിംഗ് മെഷീൻ കഴുകാൻ കേട്ടോ, അപ്പോൾ ചുമ്മാ ഉള്ള പണിയെല്ലാം എടുത്ത് അത്ര സമയമൊക്കെ കളയേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ഞാൻ ഇങ്ങനെ പറയും കേട്ടോ. അപ്പൊ ഇത് ഇത് അതിന്റെ ക്യൂൺ സൈസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. നല്ലൊരു ക്ലാസി ബെഡ്ഷീറ്റ് ആട്ടോ, നല്ല ലൈറ്റ് കളർ. ഇതാണ് എന്ത് രസമാന്ന് നോക്കി ഇത് കാണാന് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് നല്ല വലിയ പൂവ്. ഈയിടെ ആയിട്ടൊക്കെ ആൾക്കാരില്ലേ ഒത്തിരി വലിയ പൂക്കൾ ചോദിക്കുന്നുണ്ട്. വലിയ പൂക്കൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് ഓ വലിയ പൂവാണോ എന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ലേ ആൾക്കാർക്കൊക്കെ വലിയ പൂക്കൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റിനും എയ്റ്റ് നയൻറ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. ഇതിന്റെ മുകളിൽ ഭാഗം ഇതുപോലെ ഫുള്ള് വരും, താഴെ ഭാഗം ദേ ഇതുപോലെ അതിൽ തന്നെ ഒരു ഡിസൈൻ വരും കേട്ടോ. നല്ല രസമുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലോ താഴെയോ എങ്ങനെ വേണമെങ്കിലും വിരിക്കാം കേട്ടോ. അതിന്റെ കൂടെ നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പില്ലോ കവർ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല എന്താ വെച്ചാ ഒരു ലൈറ്റ് ഷെയ്ഡ് മുകളിലാണെങ്കിൽ നമ്മൾ താഴെ ഇതാണെങ്കിൽ മുകളിൽ ഈ പില്ലോ കവർ വെക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഈ തിക്കായിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാ. വിത്ത് ടു pillow covers ആണ്. പഴയ നമ്മള് ഏത് ക്വാളിറ്റിയിലാണല്ലോ നിങ്ങൾക്ക് തന്നിരിക്കുന്ന സെയിം ക്വാളിറ്റിയിലാണ് എപ്പോഴും തരുന്നത് കേട്ടോ. നമുക്ക് നല്ല ക്വാളിറ്റി തരിക എന്നുള്ളതാണ് മാഗ്നിസ്കേപ്സിന് ഏറ്റവും ആവശ്യം. ഒരു നൂറ് ബെഡ്ഷീറ്റ് തരിക എന്നുള്ളതല്ല കേട്ടോ. നിങ്ങൾ നമ്മൾ സന്തോഷത്തോടെ ഒരു സാധനം കൊടുക്കണം, സന്തോഷത്തോടെ ഒരു കാര്യം മേടിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ നല്ല ഡെയിലി യൂസ്ഡ് ഒരു ബെഡ്ഷീറ്റ് നമ്മൾ ബീച്ചിലൊക്കെ പോകുന്ന ഒരു ഫീലാട്ടോ. നോക്കി ശരി അതുപോലെയൊക്കെ ഇരിക്കും. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷീറ്റ്, സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളർ കേട്ടോ. നമ്മുടെ ആമ്പിള്ളേർക്കൊക്കെ ഈ ഷീറ്റ് ഭയങ്കര ഇഷ്ടം, പെൺപിള്ളേർക്കും ഇഷ്ടമാകും കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, ചില പിള്ളേരുണ്ടല്ലോ നമ്മുടെ ചില മീൻസ് എല്ലാവർക്കും എല്ലാം ഇഷ്ടമായി ഇപ്പം. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the മൂഡാന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചില ദിവസം ചോറും പയറും കഴിക്കാൻ തോന്നുന്ന പോലെ ചില ദിവസം കപ്പയും ബിരിയാണിയും കഴിക്കാൻ തോന്നും. ആ ലൈക്ക് അതുപോലെയായി ബെഡ്ഷീറ്റിന്റെ കാര്യം. ചില ദിവസം ചില കട്ടനൊക്കെ ഇട്ടിട്ട് ആ റൂമിലോട്ട് കയറുന്നതേ എനിക്കും ഇഷ്ടമില്ല കേട്ടോ. മീൻസ് നമ്മുടെ മനസ്സനുസരിച്ച് അങ്ങ് മാറും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതെല്ലാം നമുക്ക് നല്ല സന്തോഷം കിട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ ഇതെല്ലാം അങ്ങ് ചെയ്തോണ്ടിരിക്കണം. ഇനി ക്രിസ്മസിന് ബെഡ്ഷീറ്റ് ഞാൻ കാണിക്കുന്നില്ല, ഒരു ഷീറ്റൊക്കെ കാണിക്കുന്നുള്ളൂ. പക്ഷെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ക്രിസ്മസ് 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 പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് അങ്ങ് മടുക്കും. ആ അതുകൊണ്ട് മടുപ്പിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഈ ക്രിസ്മസ് സ്പെഷ്യൽ ബെഡ്ഷീറ്റിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ക്യൂൺ സൈസ് ആണ്. ഇത് കണ്ട നല്ല രസമായിട്ടുള്ള ക്യൂൺ സൈസ്, സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു ഇതാണ് കേട്ടോ. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഇത് കണ്ട് എന്ത് രസമാന്ന് നോക്കി ഈ പൂക്കൾ കാണാന്. നല്ല രസത്തിലുള്ള പൂക്കള്, എന്ത് ഭംഗിയായിട്ടുള്ള പൂക്കളല്ലേ. നല്ല ഒരു കുഞ്ഞ് എന്താ പറഞ്ഞ കുഞ്ഞ് സൺഫ്ലവർ, അതായത് നല്ലൊരു പ്രീമിയം കാറ്റഗറി പെടുന്ന നല്ല ഒരു എന്താ നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലൂ കളർ. ഇതിന്റെ സൈസ് വന്നിട്ട് കിങ് സൈസ് ആണ്.
റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ് കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇനിയുള്ളത് അടുത്ത ഷീറ്റ്. ഈ ഷീറ്റിലെ ക്രിസ്മസിന് നമുക്ക് വിരിക്കാം, കാരണം അതിനെന്തോ ഒരു ക്രിസ്മസിന്റെ സ്നോയുടെ ഒക്കെ ഡിസൈൻസ് ഒക്കെ അതിനകത്തുണ്ട്. ക്രിസ്മസിന്റെ സമയത്ത് ഇത് പണ്ട് എല്ലാവരും റെഡ് ഒക്കെ തന്നെ വിരിക്കുന്നതിനേക്കാളും ഇപ്പൊ എല്ലാവരും മാറ്റി ചിന്തിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഗ്രീൻ ഉണ്ട്, പിന്നെ ഒരു പിന്നെ ലൈറ്റ് ഗ്രേയില് മീൻസ് റെഡ് കളർ വരുന്ന ഷീറ്റ്സ് ഉണ്ട്. അതൊക്കെയാണ് ഈ ഒരു മീൻസ് നമ്മൾ ബെഡ്ഷീറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു സമയത്ത് ആൾക്കാർ ചോദിക്കുന്ന കൂടുതലായിട്ടുള്ള ചോയ്സസ് ഓഫ് കളേഴ്സ് കേട്ടോ. കാരണം റെഡ് കളേഴ്സ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിലായി. അപ്പൊ ഇനി വ്യത്യാസമുള്ളത് നമ്മൾ കാണിക്കണ്ടേ. അപ്പൊ മാഗ്നിസ്കേപ്സിന്റെ വ്യത്യാസമുള്ള ഇതുപോലത്തെ ഷീറ്റ്സ് ഉണ്ട്. ഇതൊരു ഗ്രീൻ കളറാണ്. സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ഒരു ലൈറ്റ് ഗ്രേ കളർ കേട്ടോ. ലൈറ്റ് എന്ന് പറഞ്ഞാൽ തീരെ ലൈറ്റ് ഗ്രേ ആണ്. അപ്പൊ Magniscapez കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd. ഇവിടെ വന്നെത്താൻ ഒരുപാട് എളുപ്പമാണ്. വൈറ്റിലേന്ന് വരുമ്പോഴും Kadavanthra യിൽ വരുമ്പോഴും metro pillar number seven ninety ഫൈവിന്റെ സൈഡിലുള്ള റോഡാണ് Cheruparambath Rd. അവിടെ ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിൽ കാണുന്ന ഫസ്റ്റ് ബിൽഡിംഗ് ആണ് Magniscapez. ഫ്രണ്ടിൽ ഒരു വണ്ടിയുടെ പാർക്കിംഗ് ഉണ്ട്. ഈ ബിൽഡിങ്ങിന്റെ ബാക്കിൽ ലൈക്ക് പേ ആൻഡ് പാർക്ക് എന്ന് പറഞ്ഞ വലിയൊരു ബോർഡ് ഉണ്ട് കേട്ടോ. അത് അവിടെ നമുക്ക് Magniscapez ഒരു ഇരുപത് ഇരുപത്തഞ്ച് വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതൊന്നും ഓർത്ത് നിങ്ങൾ പാർക്കിംഗ് ഇല്ലല്ലോ എന്ന് ഓർത്ത് വഴിയിലൊന്നും പാർക്ക് ചെയ്യണ്ട. അതിനകത്ത് കയറ്റി പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് വന്നാൽ മതി. മാഗ്നിസ്കേപ്സിലോട്ട് വന്നതാന്ന് പറഞ്ഞാൽ മതി. ബാക്കി എല്ലാ കാര്യം ഞാൻ നോക്കിക്കോളാം കേട്ടോ. ആ പിന്നെ വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. ഇന്ന് എനിക്കൊരു കാറ് മേടിക്കണല്ലോ എന്ന് ഓർത്ത ചില സമയത്ത് നടക്കത്തില്ല. മീൻസ് ലൈക്ക് കുറെ നാൾ കഴിഞ്ഞായിരിക്കും കാറൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് എനിക്കൊരു ടോയ് കാർ കിട്ടിയെന്ന് ഓർത്ത് സന്തോഷിക്കണം കേട്ടോ. അതുപോലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ സന്തോഷിക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി വലിയ കാര്യങ്ങളൊക്കെ തമ്പുരാൻ തരത്തുള്ളൂ കേട്ടോ. Thank you.